എല്ലാവർക്കും നമസ്കാരം. College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കീമിൻ്റെ മൂന്നാം ഘട്ട പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് വന്ന സമയത്ത് ബി ഡി എസിന് ഒരു ഗവൺമെൻറ് കോളേജിൽ ആർക്കൊക്കെയാണ് പ്രവേശനം ലഭിച്ചിരിക്കുന്നത്, ഓരോ കാറ്റഗറിയിലും എത്ര മാർക്ക് വരെ എത്ര റാങ്ക് വരെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ബി ഡി എസിന് സ്റ്റേറ്റ് മെറിറ്റിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് കേരള റാങ്കിൽ റാങ്ക് ലിസ്റ്റിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് വരെ, അതായത് അഞ്ഞൂറ്റി പതിനൊന്ന് മാർക്ക് വരെയുള്ളവർക്കാണ് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഡെൻ്റൽ കോളേജിൽ സ്റ്റേറ്റ് മെറിറ്റ് വഴി ഒരു സീറ്റ് ലഭിച്ചിരിക്കുന്നത്. ഈഴവ കാറ്റഗറിയിൽ അത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാർക്ക് വരെയുള്ളവർക്ക് ലഭിച്ചു. M U category Muslim category നാലായിരത്തി ഒരുന്നൂറ്റി ഒന്ന് അഞ്ഞൂറ്റി ഏഴ് മാർക്ക്. എൽ എ കാറ്റഗറിയിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് നാനൂറ്റി അറുപത്തൊന്ന് മാർക്ക്. ബി എച്ച് കാറ്റഗറിയിൽ പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് മാർക്ക് വരെയുള്ളവർക്ക് ലഭിച്ചു. ഡി വി കാറ്റഗറിയിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് നാനൂറ്റി നാൽപ്പത്തിരണ്ട് മാർക്ക്. വി കെ വിഭാഗത്തിൽ നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് അഞ്ഞൂറ്റി ഏഴ് മാർക്ക്. ബി എക്സ് വിഭാഗത്തിൽ പത്തായിരത്തി അഞ്ഞൂറ്റി ഒന്ന് നാനൂറ്റി അമ്പത്തി മൂന്ന് മാർക്ക്. കെ എൻ വിഭാഗത്തിൽ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് മുന്നൂറ്റി എഴുപത്തി നാല് മാർക്ക്. കെ യു വിഭാഗത്തിൽ ഇരുപത്താറായിരത്തി അഞ്ഞൂറ്റി മുപ്പത് മുന്നൂറ്റി പത്ത് മാർക്ക്. എസ് സി വിഭാഗത്തിൽ പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് റാങ്ക് വരെയുള്ളവർക്ക് ലഭിച്ചു, മുന്നൂറ്റി എഴുപത്തി ആറ് മാർക്ക്. എസ് ടി വിഭാഗത്തിൽ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് റാങ്ക് ഇരുന്നൂറ്റി മുപ്പത്തേഴ് മാർക്ക് വരെയുള്ളവർക്ക് ലഭിച്ചു. ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽ ഏഴായിരത്തി തൊണ്ണൂറ്റി എട്ട് നാനൂറ്റി എൺപത്തി ഒന്ന് മാർക്ക് വരെയുള്ളവർക്കാണ് ഈ ഒരു ഘട്ടത്തിൽ ഗവൺമെൻറ് കോളേജുകളിൽ വിവിധ കാറ്റഗറിയിൽ അവസാനം ലഭിച്ചിരിക്കുന്ന റാങ്കും മാർക്കും. ഇനി വലിയ വ്യത്യാസങ്ങൾ വരാൻ സാധ്യത കുറവാണ്. ഇനി ഒരുപക്ഷെ ബി ഡി എസിൽ നിന്ന് ഓൾ ഇന്ത്യ മെറിറ്റിലേക്ക് മറ്റേതെങ്കിലും വഴി പോകാനുള്ള വളരെ സാധ്യത കുറവാണ്. കാരണം ഈ ലിസ്റ്റ് ബി ബി എസിൻ്റെയും ബി ഡി എസിൻ്റെയും ഫൈനൽ ലിസ്റ്റ് എം സി സിക്ക് അയച്ചു കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ അതിന് ശേഷം ഈ വിദ്യാർത്ഥികളെ പൊതുവെ പരിഗണിക്കാറില്ല, ജോയിൻ ചെയ്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. ഇനി കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എക്സിറ്റ് എടുത്താൽ പിന്നീട് പരിഗണിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഇതാണ് ഇപ്രാവശ്യത്തെ കാര്യം. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു സീറ്റ് ലഭിച്ചിട്ടില്ല എങ്കിൽ ഇനി നിങ്ങൾക്ക് മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ കുറഞ്ഞ ഫീസ് സ്ട്രക്ചർ, സെൽഫ് ഫിനാൻസിങ്ങിൻ്റെയൊക്കെ ഫീസ് സ്ട്രക്ചറിലേക്ക് പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇനിയും ഓപ്ഷൻസ് ഉണ്ട് മുമ്പോട്ടേക്ക്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.